കുട്ടികളെ മനസ്സിലാക്കേണ്ട കാര്യം, അവർ അവരുടെ സിബ്ലിങ്സിൻ്റെ അടുത്തു നിന്നാകാം, അല്ലെങ്കിൽ സഹപാഠികളുടെ അടുത്തു നിന്നാകാം, അവരുടെ എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകുമ്പോഴോ ഒരു പ്രാവശ്യം അനുവാദം കിട്ടി എന്നതിൻ്റെ അർത്ഥം എപ്പോഴും അവർക്ക് ആ കാര്യങ്ങൾ ചെയ്യാനുള്ള അനുവാദമുണ്ടെന്നല്ല. ഉദാഹരണത്തിന്, ക്ലാസ്സിൽ കുറച്ച് ദിവസം പോകാതിരുന്നൊരു കുട്ടി വീണ്ടും ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ ഒരു സുഹൃത്തിൻ്റെ നോട്ട്ബുക്ക് ചോദിക്കുന്നു. നോട്ട്ബുക്ക് എടുക്കാനും ഉപയോഗിക്കാനും ഒരു പ്രാവശ്യം കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി സമ്മതം നൽകിയതിൻ്റെ അർത്ഥം എപ്പോൾ വേണമെങ്കിലും അവർക്ക് ആ നോട്ട്ബുക്ക് എടുക്കാനും ഉപയോഗിക്കാനും അനുവാദമുണ്ടെന്നല്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ അത് ജനറലൈസ്ഡ് കൺസെൻ്റ് ആകും. മൂന്നാമത്തെ കൺസെൻ്റാണ് ആക്റ്റീവ് കൺസെൻറ്റ്. ഇതാണ് കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടതും അവർ ഫോളോ ചെയ്യേണ്ടതും. ആക്റ്റീവ് കൺസെൻറ്റ് എന്നത് ഓരോ തവണയും അനുവാദം ചോദിക്കുക എന്നുള്ളതാണ്. ഒരു തവണ അനുവാദം ചോദിച്ചപ്പോൾ യെസ് കിട്ടി, അവരുടെ കാര്യങ്ങൾ ഉപയോഗിച്ചു. ഇനി അടുത്ത തവണ ഉപയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സ്പേസിലേക്ക് നമ്മൾക്ക് കടന്നു ചെല്ലണമെങ്കിൽ അന്നേരം വീണ്ടും അനുവാദം ചോദിക്കുക. അങ്ങനെ ഓരോ തവണയും യെസ് കിട്ടിയാൽ മാത്രം അവരുടെ സ്പേസിലേക്ക് കടക്കുകയോ അല്ലെങ്കിൽ അവരുടെ വസ്തുക്കൾ ഉപയോഗിക്കുകയോ ചെയ്യുക. ഇതാണ് ആക്റ്റീവ് കൺസെൻറ്റ്. ഇതാണ് ഹെൽത്തി ആയിട്ടുള്ള കൺസെൻറ്റ് മോഡൽ. ഇനി ഇത് കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടുള്ള ഇടപഴകലിൽ ഇതുപോലെ കൺസെൻറ്റ് ചോദിക്കുന്നത് ഉത്തമമായിട്ടുള്ളൊരു മാതൃകയായിട്ട് മാറും. ഉദാഹരണത്തിന്, കുട്ടികളെ ഹഗ് ചെയ്യുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ചിലർക്ക് ചില സന്ദർഭങ്ങളിൽ കംഫർട്ടബിൾ ആകണം എന്ന് നിർബന്ധമില്ല. ഉദാഹരണത്തിന്, വീട്ടിൽ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഒക്കെ കുഞ്ഞുങ്ങളെ ഹഗ് ചെയ്യുന്നതും അല്ലെങ്കിൽ എടുത്തുകൊണ്ട് നടക്കുന്നതും ഒക്കെ പുറമേ ചെല്ലുമ്പോൾ ഒരു സ്കൂളിൽ നിന്നോ സ്കൂൾ പരിസരത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് പബ്ലിക് സ്പേസിൽ നിന്ന് ചെയ്യുന്നത് ചില കുഞ്ഞുങ്ങൾക്ക് അത് കംഫർട്ടബിൾ ആവുകയില്ല. സോ അങ്ങനെ ചെയ്യാനായിട്ട് മാതാപിതാക്കൾക്ക് ആഗ്രഹമുള്ളപ്പോൾ അവരുടെ കൺസെൻറ്റ് ചോദിക്കുന്നത് വഴി അവരുടെ ശരീരത്തിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി അവർക്കാണ് എന്നുള്ള മെസ്സേജ് നമ്മൾ നൽകുന്നു. അതോടൊപ്പം നോ പറയാനായിട്ട് നമ്മൾ അവരെ പഠിപ്പിക്കുന്നു. അവരെ റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് നമ്മളവരെ പഠിപ്പിക്കുകയാണ്. ഇത് ശാരീരികമായിട്ടുള്ള സ്പർശനങ്ങളിലോ ഇടപഴകലിലോ മാത്രമല്ല, ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ വസ്തുവകകളൊക്കെ എടുക്കണമെങ്കിലും ഉപയോഗിക്കണമെങ്കിലും അവരോട് കൺസെൻറ്റ് ചോദിക്കുന്നത്, മാതാപിതാക്കൾ അങ്ങനെ ചോദിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വലിയ മാതൃകയാകും. ഇങ്ങനെ ആക്റ്റീവ് കൺസെൻറ്റ് എന്നത് കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതലേ പരിശീലിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് സ്വയവും മറ്റുള്ളവരെയും ബഹുമാനിക്കുന്നതിന്, അതുപോലെ ആരോഗ്യകരമായിട്ടുള്ള അതിർവരമ്പുകൾ വ്യക്തിബന്ധങ്ങളിൽ സൂക്ഷിക്കുന്നതിന് സഹായകമാകും.